എന്താണ് പരിപാടി രണ്ടു നാത്തൂമാരും കൂടി? ജീവയുടെ ശബ്ദം കേട്ടപ്പോൾ തന്നെ ചാരുവും ബാലയും കൂടെ ഒന്ന് ചിരിച്ചു കൊടുത്തു. ഇത്ര നേരം രണ്ടിനും കരച്ചിലായിരുന്നു, ഇപ്പൊ ചിരി. ഇതൊക്കെ കാണുമ്പോഴാ കൈവീശൊന്ന് കൊടുക്കാൻ തോന്നുന്നേ. ബദ്രി പറയുന്നത് കേട്ടപ്പോൾ തന്നെ ചാരു അവനെ ഒന്ന് കണ്ണുരുട്ടി നോക്കി. അതിന് മറുപടിയായിട്ട് ബദ്രി ഒരു പറക്കുന്ന ഉമ്മയും കൊടുത്തു. ഇയാളെ കൊണ്ട്. ചാരു, നീ എന്തേലും പറഞ്ഞോ? ഏയ്, ഞാനൊന്നും പറഞ്ഞില്ല ജീവേട്ടാ, എനിക്ക് തോന്നിയതാവും. ബദ്രി ചാരുവിനെ ഒന്ന് നോക്കി. അപ്പോൾ തന്നെ പോടാ പട്ടീന്ന് വിളിച്ചിട്ട് ചാരു റൂമിലേക്ക് നടന്നുപോയി. ഇവൾക്ക് എന്താ പറ്റിയേ? ഇത്രയും നേരം പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ. അവൾക്കൊന്നുമില്ല ബാലേ, നീ ഇപ്പൊ പോയിട്ട് രണ്ട് സ്ട്രോങ് ചായ ഉണ്ടാക്ക്. കൊണ്ടുവന്ന ചായ തണുത്തു പോയതുകൊണ്ടും ബദ്രിയുടെ വാക്ക് അനുസരിക്കേണ്ടതുകൊണ്ടും ബാല നേരെ അടുക്കളയിലേക്ക് നടന്നു. കൂടെ ജീവയും. അവർ പോയെന്ന് ഉറപ്പായപ്പോൾ ബദ്രി നേരെ റൂമിലേക്ക് നടന്നു. വിൻഡോ വഴി പുറത്തേക്ക് നോക്കി നിന്ന ചാരുവിനെ ബദ്രി പുറകിൽ നിന്ന് ചേർത്ത് പിടിച്ചു. ബദ്രിയോട് ആ സമയത്ത് തോന്നിയ ദേഷ്യവും സങ്കടവും എല്ലാം കൂടിയായപ്പോൾ ചാരു തൻ്റെ മുട്ടുകൈ കൊണ്ട് ബദ്രിയുടെ വയറ്റിലൊരു കുത്ത് വെച്ചു കൊടുത്തു. എന്ത് പരിപാടിയാടി നീ കാണിച്ചേ, എൻ്റെ വയറ്. വയറ്റിൽ രണ്ട് കൈയും ചേർത്ത് പിടിച്ചിട്ട് ബദ്രി പറഞ്ഞു. അയ്യോടാ, വേദന എടുത്തോ? ഇല്ലടി, വേദന എടുത്തില്ല. നിന്റെ എല്ല് പോലെ ഇരിക്കുന്ന കൈ കൊണ്ട് കുത്ത് കിട്ടുമ്പോൾ നല്ല സുഖമാണല്ലോ. പല്ല് കടിച്ചു പിടിച്ച് ചാരുവിനോടുള്ള ദേഷ്യമെല്ലാം പല്ലിൽ തീർത്തിട്ടാണ് ബദ്രി പറഞ്ഞത്. തനിക്ക് അങ്ങനെ തന്നെ വേണോടാ കൊരങ്ങ. കുറച്ചു നേരത്തെ ഹാളിൽ നിന്നുകൊണ്ട് താൻ എന്തുവാ പറഞ്ഞേ, കൈ വീശൊന്ന് തരണമെന്ന് അല്ലേടാ കിളവ. എന്നിട്ട് റൊമാൻസിക്കാൻ വരുന്നു കാമഭ്രാന്തൻ. ഡി അധികം പറഞ്ഞങ്ങ് കയറല്ലേ. ഞാൻ വേണേൽ വീശും വീശാതിരിക്കും, അതൊക്കെ ചോദിക്കാൻ നീ ആരടി? പിന്നെ കൊരങ്ങ് കിളവൻ, അതൊക്കെ നിന്റെ തന്ത ഭാസ്കരൻ കേട്ടോടി. കാമത്തി. പിന്നെ കാമഭ്രാന്താണല്ലേ ഞാൻ? അതേടി, ഞാൻ അങ്ങനെ തന്നെയാടി. അതോട് നിനക്കെന്താ പ്രശ്നം? എൻ്റെ ദേവി, ആ ഫ്ലോയിലങ്ങ് പറഞ്ഞു പോയതാ. പക്ഷെ ഇയാൾ ശരിക്കും ഇങ്ങനെയാണോ? ഭദ്രയിലൊന്ന് നോക്കിയപ്പോൾ ചാരുവിന് വീണ്ടും ദേഷ്യം വന്നു. ലവളില്ലേ യാമിനി, അവളുടെ മധുര തലളിത തേങ്ങാക്കൊത്ത് പോലെയുള്ള ചുണ്ടിൻ്റെ സ്റ്റിക്കർ അവൻ്റെ നെഞ്ചിൽ അങ്ങനെ തന്നെ കിടക്കുന്നു. എനിക്കറിയാമായിരുന്നടോ താനും തൻ്റെ സിനിമാക്കാരും ഒക്കെ അങ്ങനെയാണെന്ന്. കുറച്ചു മുൻപ് ഞാൻ കണ്ടതല്ലേ യാഷിയേട്ടൻ്റെ അനിയത്തിയുടെ കൂടെ. മതിയായിടോ, എനിക്ക് തൻ്റെ കൂടെ ജീവിച്ച് മതിയായി. എന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കിത്താ. ചാരുവിൻ്റെ വാക്കുകളിലെ ആഷിയേട്ടൻ എന്നത് മാത്രമാണ് ഭദ്ര ശ്രദ്ധിച്ചത്. അവൻ്റെ ഏകദേശ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് ഭദ്രയ്ക്ക് എന്തെന്നില്ലാത്ത ദേഷ്യം വന്നു. ചാരുവിൻ്റെ ഇരുതോളിലും കൈകൾ അമർത്തിക്കൊണ്ട് ഭദ്രി അവളുടെ കണ്ണിലേക്ക് തന്നെ നോക്കി. ഭദ്രിയിൽ വന്ന മാറ്റവും തോളിൽ അമരുന്ന അവൻ്റെ കൈയുടെ മുറുക്കവും ചാരുവിൽ ചെറിയ ഭയം നിറച്ചു. ഭദ്രി, നിനക്കെങ്ങനെയാടി യാഷിത്തിനെ അറിയാം? ഭദ്രിയുടെ ചോദ്യം കേട്ടപ്പോഴാണ് തനിക്ക് പറ്റിയ അബദ്ധത്തെക്കുറിച്ച് ചാരുവിന് ഓർമ്മ വന്നത്. ഭദ്രിയുടെ ചോദ്യത്തിന് എന്ത് മറുപടി നൽകണമെന്ന് പോലും അറിയാതെ ഭദ്രയിൽ നിന്ന് നോട്ടം മാറ്റി. പറയടി, അവനെ നിനക്ക് എങ്ങനെയാ അറിയാന്ന്?
തോളിൽ അവൻ്റെ കൈയുടെ ബലം കാരണം ചാരുവിന് വേദന തോന്നി. അതിൻ്റെ കൂടെ തന്നെ അവൻ്റെ കയ്യിൽ കവിളിൽ അമർന്നു. കയ്യിലെ മുറിവിൻ്റെ വേദന കൂടിയായപ്പോൾ ചാരുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ആ കാഴ്ച ഭദ്രയിൽ അസ്വസ്ഥത നൽകിയപ്പോൾ അവളിൽ നിന്ന് തൻ്റെ കൈകൾ പിൻവലിച്ച് നെറ്റിയിൽ തൻ്റെ കൈകൾ കൊണ്ട് ഭദ്രി പതിയെ തലോടിക്കൊണ്ടിരുന്നു. ചാരു, നീ പറയുന്നുണ്ടോ അതോ ഇല്ലയോ? അത് അയാൾ ഇവിടുത്തെ MLA അല്ലേ, പോരാഞ്ഞ് യാമിനിയുടെ ബ്രദർ, അതാ ഞാൻ. താൻ പ്രതീക്ഷിച്ച ഉത്തരം കിട്ടാൻ പോണില്ല എന്ന് തോന്നിയപ്പോൾ ചാരുവിനൊന്ന് നോക്കിയിട്ട് ബദ്രി പുറത്തേക്കിറങ്ങി. അവനെ നോക്കി കണ്ണീരോടെ ചാരുവും. ചായ വെക്കാൻ പോയ ബാലയെ ശല്യം ചെയ്തുകൊണ്ട് നിൽക്കുവായിരുന്നു ജീവ. അപ്പുറത്തോട്ടെങ്ങാനും പോകുന്നുണ്ടോ മനുഷ്യ? പോണില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കും. ബാലയുടെ കഴുത്തിൽ പതിയെ ഊതിക്കൊണ്ടാണ് ജീവ അവളോട് വർത്താനം പറഞ്ഞത്. ഇയാളെക്കൊണ്ട് ഇവിടെ നിൽക്കണേ മര്യാദക്ക് നിൽക്കണം, അല്ലാതെ ഇതുപോലെയൊക്കെ ചെയ്യല്ല വേണ്ടത്. ഏതുപോലെയൊക്കെ? എനിക്കങ്ങോട്ട് ക്ലിയർ ആയില്ല ബാലൂട്ടാ. ചട്ടുകമെടുത്തൊന്ന് കൊടുക്കാൻ നോക്കുമ്പോഴേക്കും ബാലയുടെ കൈകളിലേക്ക് ലോക്ക് ചെയ്ത് വെച്ചിരുന്നു ജീവ. അവൻ്റെ ശ്വാസം അവളുടെ നെറ്റിയിൽ പതിഞ്ഞു, കൂടെ അവൻ്റെ അധരങ്ങളും. ബാലയ്ക്ക് തൻ്റെ ശരീരം വിറയ്ക്കുന്നത് പോലെ തോന്നി. അതറിഞ്ഞുകൊണ്ട് തന്നെ ജീവ അവളോട് കൂടുതൽ ചേർന്ന് നിന്നു. അവളുടെ ചുണ്ടിലേക്ക് അവൻ്റെ ചുണ്ടുകൾ ചേർക്കാൻ നിൽക്കുമ്പോഴേക്കും ബാൽക്കണിയിൽ എന്തോ മറിഞ്ഞു വീണിരുന്നു. ബാലയെ ഒന്ന് നോക്കിയിട്ട് ജീവ അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് നടന്നതും ബാല അവനെ നോക്കി ചിരിച്ചു. അവൻ പോയെന്ന് ഉറപ്പായപ്പോഴാണ് ബാല തൻ്റെ പണികൾ ചെയ്യാൻ തുടങ്ങിയത്. ചാരുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ മുഴുകിക്കൊണ്ട് അവളും നിന്നു. യാമിനി തൻ്റെ വീട്ടിലെത്തിയതും വാച്ച്മാൻ വന്ന് ഗേറ്റ് തുറന്നു കൊടുത്തു. അതിൻ്റെ കൂടെ ഒരു സല്യൂട്ടും കൂടി. പക്ഷെ അവളതൊന്നും മൈൻഡ് പോലും ചെയ്തില്ല. യാമിനിയുടെ കാറ് സിറ്റൗട്ടിൽ വരുന്ന ശബ്ദം കേട്ടപ്പോഴേ അവിടെ ജോലി ചെയ്യുന്ന ആളുകളെല്ലാം അവിടെ പ്രസന്റായി. അതിലൊരാൾ വന്ന് അവൾക്ക് ഡോറ് തുറന്നു കൊടുത്തു. എല്ലാവരെയും ഒന്ന് നോക്കിയിട്ട് അവൾ സോഫയിൽ വന്നിരുന്നു. അതിനു മുൻപ് തന്നെ അവൾക്കായുള്ള ജ്യൂസുമായിട്ട് ജോലിക്കാരി വന്നിരുന്നു. മമ്മി എവിടെ? കൊച്ചമ്മ ഓഫീസിൽ പോയി. ചേട്ടന് വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു യാമിനിക്ക് പിന്നീട്. യാഷിത്ത് വന്നപ്പോഴേക്കും ഇതേപോലെ തന്നെയുള്ള കീഴ്വഴക്കങ്ങൾ തുടർന്നു. കയ്യിലെ വാച്ചും ഫോണും അവിടെയുള്ള ജോലിക്കാരനെ ഏൽപ്പിച്ച് അവൻ നേരെ യാമിനിക്കടുത്തേക്ക് നടന്നു. ചേട്ടൻ്റെ അനിയത്തിക്കുട്ടിക്ക് ഇന്നെന്താ പറ്റിയേ? ഇപ്പോഴേലും വരാൻ തോന്നിയല്ലോ ഏട്ടന്. സോറിടാ, അവിടുന്ന് പോരും വഴി ചെറിയൊരു പ്രശ്നം, അതുകൊണ്ടല്ലേ നേരം വൈകിയത്, സോറി. എന്ന് പറ, ഏട്ടൻ്റെ കുട്ടിക്ക് എന്താ പറ്റിയതെന്ന്? ബദ്രി, അവൻ എന്നെ ചതിച്ചു. ബദ്രിയോ? ആ സിനിമയിലൊക്കെ ഉള്ളവനാണോടി? എന്നെ കല്യാണം കഴിക്കാന്ന് പറ്റിച്ചു. അവനെ വിശ്വസിച്ചു ഞാൻ, അവൻ വിളിക്കുന്നിടത്തേക്കൊക്കെ. എന്നിട്ടിപ്പോ അവൻ്റെ ആവശ്യം കഴിഞ്ഞപ്പോൾ വേറൊരുത്തി കെട്ടിയേക്കുന്നു. അവളാണേൽ എന്നെ അടിച്ചിട്ട് ഇറക്കിയേട്ടാ. ഇല്ലാത്തതും ഉള്ളതുമൊക്കെ പൊടിപ്പും തുങ്ങലും വെച്ച് യാമിനി യാഷിയോട് പറഞ്ഞു. അനിയത്തി കണ്ണീരാണ് അവൻ്റെ ഏറ്റവും വലിയ ബലഹീനത. അതറിഞ്ഞു വെച്ചാണ് അവനോട് അവൾ അങ്ങനെയൊക്കെ പറഞ്ഞത്. എന്താ അവരെ ചെയ്യേണ്ടത് മോള് പറഞ്ഞാൽ മതി, അതുപോലെ ഞാൻ ചെയ്യാം. ഏട്ടനറിയാലോ എൻ്റെ സ്വഭാവം, അതുകൊണ്ട് ഞാൻ പറയണോ അവരെന്താ ചെയ്യേണ്ടതെന്ന്?
എവിടെയാ അവർ സ്റ്റേ ചെയ്യുന്നേ? സ്വരാജ് റൗണ്ടിനടുത്തുള്ള ഒരു ഫ്ലാറ്റിലാണ്. അനിയത്തിയും ചേട്ടനും കൂടെ ബദ്രിക്കും ചാരുവിനുള്ള സ്കെച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യാമിനി അവനോട് ചാരുവിനെ കുറിച്ച് പറയുന്നത്. അവൻ്റെ വൈഫിനെ നമ്മുടെ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുവരണമേട്ടാ, പറ്റിയ അവൻ്റെ അനിയത്തിയെയും. ഗസ്റ്റ് ഹൗസ് എന്ന് കേട്ടതും കുറച്ചു മുൻപ് അവിടെ നടന്ന കാര്യങ്ങളാണ് യാഷിത്തിന് ഓർമ്മ വന്നത്. അവൻ്റെ പുഞ്ചിരിയിൽ അവളും പങ്കുചേർന്നിരുന്നു ആ നിമിഷം. ബാലയുടെ അടുത്ത് നിന്ന് ജീവ ബാൽക്കണിയിൽ എത്തുമ്പോൾ കാണുന്നത് അവിടെയുള്ള ചെടിച്ചട്ടികളെല്ലാം പൊട്ടിക്കിടക്കുന്നതാണ്. അതിനോട് ചേർന്ന് തന്നെ ചെയറിൽ ബദ്രി ഇരിക്കുന്നുണ്ട്. തൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ വന്നവണ്ണം തലമുടിയിൽ കൈകൾ കോർത്തു വലിക്കുന്നു. അതുപോലെ തന്നെ തുടയിൽ കൈകൾ കൊണ്ട് അടിക്കുന്നുണ്ട്. ജീവ ബദ്രിയുടെ തോളിൽ കൈവച്ച് അവനെ വിളിച്ചു. ബദ്രി, എന്താടാ, എന്താ പറ്റിയേ? ചാരു, അവൾ അവനെക്കുറിച്ച് പറഞ്ഞു, പക്ഷേ കൂടുതലൊന്നും. ആരെക്കുറിച്ച് പറഞ്ഞു എന്ന് നീ പറയണേ ബദ്രി? ബദ്രിയും ചാരുവും തമ്മിൽ നടന്ന സംഭാഷണത്തിൽ യാഷിദിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ജീവയോട് ബദ്രി പറഞ്ഞു. ഇതിനാണ് നീ ഇങ്ങനെ ദേഷ്യം പിടിച്ചിരിക്കുന്നേ? ജീവ പ്ലീസ്, ഇപ്പോഴുള്ള സിറ്റുവേഷൻ നിനക്കറിയാവുന്നതല്ലേ? എന്നിട്ടും അവനാണ് ചിത്രയുടെ കൊലയ്ക്ക് പിന്നിലെന്ന് ചാരു സമ്മതിച്ച നമുക്ക് അല്ല നിനക്ക് നിന്റെ ഏട്ടാ ചായ റെഡി. ബാലയുടെ ശബ്ദം കേട്ടപ്പോഴേ പാതി വഴിയിൽ സംസാരം നിർത്തി അവർ ഹാളിലേക്ക് നടന്നു. അവരെയും പ്രതീക്ഷിച്ച് ചാരുവും ബാലയും ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. ചാരുവിനെ കണ്ടിട്ടും കാണാത്ത പോലെയാണ് ബദ്രി അവിടെ ഇരുന്നത്. ബദ്രിയുടെ പെരുമാറ്റം ചാരുവിന് സങ്കടം നൽകിക്കൊണ്ടേയിരുന്നു. ചാരുവിൻ്റെ കണ്ണുകൾ നിറയുന്നത് കാണുന്നുണ്ടെങ്കിലും അവളോടൊന്ന് സംസാരിക്കാനോ ചേർത്ത് പിടിക്കാനോ പറ്റിയ അവസ്ഥയിലല്ലായിരുന്നു ബദ്രി. ചായ കുടിച്ചു കഴിഞ്ഞതും ജീവ വേഗം തന്നെ റൂമിലേക്ക് നടന്നു. ബാല അവൻ്റെ കൂടെ തന്നെ റൂമിലേക്ക് പോയി. ഒഴുകിയിറങ്ങിയ കണ്ണുനീരിനെ തുടച്ചു മാറ്റിക്കൊണ്ട് എഴുന്നേറ്റ് പോവാൻ നിന്ന ബദ്രിയുടെ കയ്യിൽ ചാരു പിടിച്ചു. വിതുമ്പുന്ന ചുണ്ടുകളോടെ ചാരു ബദ്രിയെ നോക്കി. സോറി, ഞാൻ എന്തേലും തെറ്റായിട്ട് പറഞ്ഞുവെങ്കിൽ ക്ഷമിച്ചൂടെ? അല്ലെങ്കിൽ അടിച്ചോ, പക്ഷേ ഇങ്ങനെ അവഗണിക്കല്ലേ, സഹിക്കാൻ പറ്റുന്നില്ല. ചാരുവിൻ്റെ കൈകളെ തൻ്റെ കയ്യിൽ നിന്ന് വിടിവിച്ചുകൊണ്ട് ബദ്രി മുന്നോട്ട് നടന്നു. അവൻ നടന്നു പോകുന്നത് നോക്കി ചാരുവും, ഇത്രയും എന്നെ അവഗണിക്കാൻ ഞാൻ എന്താ പറഞ്ഞേ? ചാരുവിൻ്റെ മനസ്സ് ഉത്തരം കിട്ടാതെ ആ ചോദ്യത്തിന് പിന്നാലെ തന്നെയായിരുന്നു. റൂമിലേക്ക് കയറും മുൻപ് ബദ്രി ചാരുവിനെ ഒന്ന് നോക്കി. റെഡിയാവ്, പുറത്തേക്കൊന്ന് പോയിട്ട് വരാം. മനസ്സിനെ ഒന്ന് ഫ്രീ ആക്കാൻ ഒരു യാത്ര വേണമെന്ന് ബദ്രിക്ക് തോന്നി. ബദ്രിയുടെ ശബ്ദം ചാരുവിന് ആ നിമിഷം ആശ്വാസമായിട്ടാണ് തോന്നിയത്. അതുകൊണ്ട് വേഗം തന്നെ റെഡിയായിട്ട് ബദ്രിയുടെ ഒപ്പം ചാരു പുറത്തേക്ക് പോയി. ബദ്രിയുടെ കാറ് ചെന്ന് നിന്നത് ബീച്ചിലാണ്. കാറിൽ നിന്നിറങ്ങിയതും തണുത്ത കാറ്റിരുവരെയും തലോടി. മൗനത്തിൻ്റെ ആവരണം അണിഞ്ഞുകൊണ്ട് രണ്ടുപേരും കടലിലേക്ക് നോക്കി നിന്നു. കടലിൻ്റെ തിരകൾക്ക് സമ്മാന പ്രതിക്ഷിപ്തമായി രണ്ടുപേരെയും മനസ്സ്. ഒരേ സമയം സ്നേഹവും പ്രണയവും കൊണ്ടാണെങ്കിൽ അതേസമയം തന്നെ തൻ്റെ പാതിയെ വേദനിപ്പിച്ചതിൽ, അല്ലെങ്കിൽ തൻ്റെ പാതിയിൽ നിന്ന് മറച്ചു വച്ചിരിക്കുന്ന സത്യങ്ങളായ രഹസ്യങ്ങൾ. മൗനത്തിൻ്റെ വേദനയ്ക്ക് ബദ്രി തന്നെയാണ് മോചനം നൽകിയത്. ചാരു, സോറി, നിന്നോടങ്ങനെ ബിഹേവ് ചെയ്യാൻ പാടില്ലായിരുന്നു. പക്ഷേ എൻ്റെ അവസ്ഥ അങ്ങനെയായിരുന്നു. നീ എന്നെ മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിച്ചോട്ടെ. തൻ്റെ വാക്കുകൾ അവസാനിച്ചതും ബദ്രി ചാരുവിനെ നോക്കി. മനസ്സിലാകുന്നുണ്ട് എന്നേക്കാൾ അധികം. എൻ്റെ ഭാഗത്തും തെറ്റ്, സോറി. വാക്കുകൾ തൊണ്ടയിൽ തന്നെ തങ്ങി നിന്ന് കരച്ചിലായി വന്നപ്പോൾ ബദ്രി അവളെ തന്നോട് ചേർത്ത് നിർത്തി. വാക്കുകൾ കൊണ്ടല്ലാതെ ചേർത്ത് പിടിക്കലിലും പരസ്പരം താങ്ങായി അവർ മാറി. അതേസമയം തന്നെ അവരുടെ ഉള്ളിൽ പരസ്പരം പറയാതെ അവർക്ക് മാത്രം അറിയുന്ന രഹസ്യം പ്രതികാരത്തിൻ്റെ അഗ്നിമിഴിയോടെ ജ്വലിച്ചുകൊണ്ടേയിരുന്നു. ചാരുവിൻ്റെ ഉള്ളിൽ ചിത്രയുടെ മുഖമായിരുന്നുവെങ്കിൽ ബദ്രിയുടെ ഉള്ളിൽ. റൂമിലെത്തിയ ജീവ വേഗം തന്നെ ബാഗിലുണ്ടായിരുന്ന ബിയറെടുത്ത് കുടിക്കാൻ തുടങ്ങി. ഇത് കണ്ടുകൊണ്ടാണ് ബാലു റൂമിലേക്ക് വന്നത്. സങ്കടവും ദേഷ്യവും സന്തോഷവുമെല്ലാം തൻ്റെ കൺട്രോളിൽ നിൽക്കാത്ത സമയങ്ങളിൽ മാത്രമാണ് ജീവ മദ്യപിക്കാറുള്ളത്. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ കുടിക്കാൻ മാത്രം എന്ത് കാര്യമാണ് ഉണ്ടായത് എന്ന് ബാലയ്ക്ക് എത്ര ഓർത്തിട്ടും മനസ്സിലാവുന്നില്ല. ഏട്ടാ, എന്താ പറ്റിയേ ഇപ്പോൾ കുടിക്കാനായിട്ട്? ബാലയെ തന്നോട് ചേർത്ത് നിർത്തിക്കൊണ്ട് ജീവ വീണ്ടും ബിയർ കുടിച്ചുകൊണ്ടിരുന്നു. ബാലയ്ക്ക് അവൻ്റെ കയ്യിൽ നിന്ന് കുപ്പി പിടിച്ചു മാറ്റി. മതി കുടിച്ചത്, എന്തിനാ വെറുതെ ഇങ്ങനെ ഇരുന്ന് കുടിക്കുന്നേ? വെറുതെ അല്ലടി, മറക്കാൻ ശ്രമിക്കുന്ന പലതും. ജീവയെ ബാക്കി പറയാൻ അനുവദിക്കാതെ അവൻ്റെ നെഞ്ചിൽ തല ചേർത്തു ബാലയിരുന്നു. രണ്ടു പേരുടെയും മനസ്സുകൾ ഒരുപോലെ പഴയ ഓർമ്മകളിൽ അലഞ്ഞു നടന്നിരുന്നു, നൂൽ പൊട്ടിയ പട്ടം പോലെ. MLA ഓഫീസിലേക്ക് പോകും വഴി ബദ്രിയുടെ ഡീറ്റെയിൽസ് വായിക്കുകയായിരുന്നു യാഷിദ്. അതിൻ്റെ ഒപ്പം തന്നെ ജീവയുടെയും. ബദ്രിയും ജീവയും ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളാണെന്ന് ഫയൽ തനിക്ക് നൽകിയപ്പോൾ തൻ്റെ അണികൾ പറഞ്ഞിരുന്നത് ഓർക്കെ യാഷിദിൽ അവരോടുള്ള അവജ്ഞയുടെ ചിരി വിടർന്നു. ബദ്രിയിലും ജീവയിലും കോമണായി കണ്ട വിവരം വായിക്കെ യാഷിദിൻ്റെ കണ്ണുകളിൽ വന്യത നിറഞ്ഞു. തേടിയതെന്തോ കയ്യിൽ കിട്ടിയ പോലെയായിരുന്നു അവൻ്റെ ഭാവം. ബദ്രിയും ചാരു രാത്രിയാണ് തിരിച്ചെത്തിയത്. അപ്പോഴേക്കും ജീവയും ബാലയും ഉറങ്ങിയിരുന്നു. അന്നത്തെ രാത്രി അവർ നാലുപേരും ശാന്തമായി തന്നെ ഉറങ്ങി. നാളെ അവർക്ക് വേണ്ടി വിധി കാത്തുവെച്ചത് എന്തെന്നറിയാതെ.